ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
എന്താ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഹാനിമോൻ്റെ വീഡിയോ ആണ്. സുഹരി ഉസ്താദ് മുതൽ തൊപ്പി വരെയുള്ള ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ബ്ലോഗേഴ്സ് ഇങ്ങനെ സൈത്തൂനിലേക്ക് കുട്ടീനെ അന്വേഷിച്ചിട്ട് വരികയാണ്. എന്താണ് ആ വീഡിയോ ഇങ്ങനെ വൈറലാവാൻ കാരണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് സോഷ്യൽ മീഡിയയിൽ ഔട്ട് ചെയ്യുന്നതിന് മുമ്പ് സൈത്തൂൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഫസ്റ്റ് വീഡിയോ കണ്ട ഉടനെ തന്നെ കണ്ണ് നിറഞ്ഞുപോയി. പിന്നെ ഔട്ട് ചെയ്ത ശേഷം ഓരോ ആളുകളും ഇത് നിങ്ങളെ സ്ഥാപനത്തിലെ കുട്ടിയല്ലേ എന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ വീഡിയോ അയച്ചു തരും. ആരയച്ചു തരുമ്പോഴും ജസ്റ്റ് നമ്മൾ വീണ്ടും ഒന്ന് പ്ലേ ചെയ്ത് നോക്കും. അപ്പോൾ വീണ്ടും എന്താ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. ഞാനിത് എൻ്റെ പ്രത്യേകത എന്ന് കരുതി ഞങ്ങളൊരു ആറാൾ കൂടി നിൽക്കുന്ന സമയത്ത് ഈ വീഡിയോ ഇങ്ങനെ ഇട്ടപ്പോൾ എല്ലാവരും മെല്ലെ കൈകൊണ്ട് കണ്ണ് തുടക്കുന്നുണ്ട്. അതിന് മാത്രം എന്താണ് ഈ വീഡിയോയിലുള്ളത്? ആലോചിച്ച് നോക്കി, എന്താ അതിലുള്ളത്? സത്യത്തിൽ ഹാനി ഒരു വീഡിയോയുടെ മുമ്പിൽ അഭിനയിക്കുകയല്ല, അവൻ അവൻ്റെ ഉമ്മച്ചിനോടും സംസാരിക്കുകയാണ്. തന്നെ ഓർത്തുകൊണ്ട് വൈകുന്നേരം ചായ കുടിക്കാൻ കഴിയാത്ത ഒരു ഉമ്മാൻ്റെ മനസ്സിൽ കുട്ടി കാണുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മോൻ, തൻ്റെ കരള് തനിക്ക് വേണ്ടി കാത്തുവെച്ച സ്നേഹത്തിൻ്റെ ആ ഒരു കരുതൽ, അത് കേട്ടപ്പോൾ ഉമ്മാൻ്റെ ഉള്ളു ഒന്ന് പെടഞ്ഞുപോയി. അങ്ങനെ ഇവർ രണ്ടുപേരുടെയും ആ ഒരു ഹൃദയം, ഹാർട്ട് ടു ഹാർട്ട് കമ്മ്യൂണിക്കേഷൻ, ആ ഒരു ഇമോഷണൽ കൈമാറ്റം അവിടെ നടക്കുമ്പോൾ അവർ വീഡിയോ മറന്നു. ഉമ്മ വീഡിയോ ചെയ്യണതെന്നെ അറിയില്ല. ഇവർ എല്ലാം മറന്നുകൊണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള ആ ഒരു വൈകാരികമായ ട്രാൻസാക്ഷനിൽ നിന്ന് ഒരു വൈബ്രേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് ജനങ്ങളുടെ മുഴുവനും മനസ്സിലേക്ക് അങ്ങോട്ട് കത്തിക്കയറി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കപടമായ ബന്ധങ്ങളുടെ ഒരു ലോകമായിരിക്കാം ഇത്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരുപാട് വാരിക്കൂട്ടേണ്ട ഗതികേടുള്ളൊരു കാലമാണെങ്കിൽ പോലും ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ ബന്ധങ്ങളെ താലോലിക്കുന്ന, ബന്ധങ്ങളെ വല്ലാതെ ഓമനിക്കുന്ന ഒരു പ്രതലമുണ്ട്. ആ പ്രതലത്തിലാണ് വീഡിയോ കയറിച്ചാണ്ട് ക്ലിക്കായത്. ശരിക്കും ഇത് മൂന്ന് തരത്തിലുള്ള ആളുകളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു അധ്യാപകനെ വല്ലാതെ സ്വാധീനിക്കും, കുട്ടികളെ സ്വാധീനിക്കും, അതുപോലെ പാരൻറ്റിനെയും സ്വാധീനിക്കും. ഒരു ഹോസ്റ്റലിൽ ജീവിക്കുന്ന കുട്ടിയുടെ പാരൻ്റാണ് ഞാൻ. സ്നേഹത്താൽ പൊതിഞ്ഞു വളർത്തി ഒരു ഘട്ടമെത്തുമ്പോൾ അനിവാര്യമായും വേരോടെ പിഴുതെറിഞ്ഞ് ഒരു ഹോസ്റ്റലിൽ കൊണ്ടാക്കുമ്പോൾ ആ വേർപാടിൻ്റെ നൊമ്പരം പേറുന്ന പിതാവിൻ്റെ വേദന അറിയുന്ന ഒരാളെന്നുള്ള സ്ഥിതിക്ക് ഓരോ പേരൻറ്റും ഈ വീഡിയോ കാണുമ്പോൾ അവരുടെ ഉള്ളു പടഞ്ഞു പോകും. കാരണം ഇന്ന് വീട്ടിൽ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടല്ല പഴയ പോലെ ഹോസ്റ്റലിൽ കൊണ്ടാക്കുന്നത്. അത്രയും സ്നേഹത്തിൻ്റെ പരിലാളനകൾ ഏറ്റു വളർന്നൊരു കുട്ടിയെ പറിച്ചു നടുമ്പോഴുള്ള പാരൻസിൻ്റെ വേദന അത് വീഡിയോയിലുണ്ട്. വർഷങ്ങളോളം ഹോസ്റ്റൽ ലൈഫ് അനുഭവിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. കൗമാരദശയിൽ സ്നേഹത്തിന് വേണ്ടി വിങ്ങുന്ന ആ ഒരു കൗമാരക്കാരൻ്റെ വേദനകളും ഒറ്റപ്പെടലുകളും ഒക്കെ അനുഭവിച്ച ഒരു വിദ്യാർത്ഥിക്ക് ഈ വീഡിയോ കാണുമ്പോൾ അവൻ്റെ ഉള്ളു വല്ലാതൊന്ന് സ്ട്രൈക്ക് ചെയ്യും. പിന്നെ അധ്യാപകൻ, കലാലയത്തിൻ്റെ അല്ലെങ്കിൽ ക്യാമ്പസിൻ്റെ ജീവിതത്തിൽ ഒരുപാട് തിരക്കുകൾക്കിടയിൽ കുട്ടികളെ ഒരുപാട് മാനേജ് ചെയ്യുന്ന ആ ഒരു സ്ട്രെസ്സിനിടയിൽ ഒരു പക്ഷേ വിദ്യാർത്ഥിയുടെ മനസ്സ് കാണാൻ കഴിഞ്ഞോളണമെന്നില്ല. അശ്രദ്ധയിൽ, അബദ്ധത്തിൽ തൻ്റെ വാക്കാലോ പ്രവൃത്തിയാലോ മുറിവേറ്റ ഏതെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ ഓരോ അധ്യാപകൻ്റെയും മനസ്സിൽ ഈ വീഡിയോ കൊള്ളും. എത്രയോ അധ്യാപകന്മാർ വീഡിയോ അയച്ചു തരികയാണ്. കാരണം തൻ്റെ മുന്നിലിരിക്കുന്ന ഒരു കുട്ടി ഓസ്കാറിനെ വെല്ലുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ വലിയൊരു അവാർഡ് സ്റ്റോറിയെ അമ്പരപ്പിക്കുന്ന രൂപത്തിലുള്ള ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയുള്ള ഒരു കുട്ടിയായിരിക്കാം മുമ്പിലിരിക്കുന്നത്. റിച്ച് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് മാത്രമല്ല ഇമോഷണൽ റിച്ച്നെസ് ഉള്ള വൈകാരികമായ ആഴമേറിയ ബന്ധമുള്ള ഓരോ കുടുംബത്തിൽ നിന്നും വരുന്ന ഒരു കുട്ടി തൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ആ കുട്ടിയുടെ പുറകിൽ വലിയൊരു സ്റ്റോറിയുണ്ട്. അപ്പോൾ അതിനെ വിസ്മരിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ ഇവരോട് പെരുമാറും? അപ്പോൾ ആ കുട്ടിയോട് ഒരു പുഷ്പം പോലുള്ള ഈ കുഞ്ഞിനെ എത്ര സൂക്ഷ്മതയിലാണ് ഞാൻ പരിപാലിക്കേണ്ടത് എന്ന ശ്രദ്ധ ഒരു അധ്യാപകനിൽ വരികയാണ്. എൻ്റെ മുന്നിൽ അമാനത്തായിട്ട് കിട്ടിയിട്ടുള്ള ഈ കുട്ടിയെ ഞാൻ എത്രത്തോളം ശ്രദ്ധയോടും കരുതലോടും കൂടെ സമീപിക്കണമെന്ന തിരിച്ചറിവ് കൊണ്ടായിരിക്കാം ഓരോ അധ്യാപകരും ഈ വീഡിയോ സ്റ്റാറ്റസ് വെക്കുന്നതും സെൻഡ് ചെയ്യുന്നതും. ഇത് ഈ ഒരു ലോകത്ത്, സ്വാർത്ഥതകളുടെ ലോകത്ത്, ബന്ധങ്ങൾ ലാഭങ്ങൾക്ക് വേണ്ടി മരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് പ്രകാശമായി, നന്മയുടെ നനവായി, അലിവിൻ്റെ ഒരു കനിവായിട്ട് ഇനിയും പടർന്നൊഴുകുക തന്നെ ചെയ്യും. സന്തോഷം, സ്നേഹം.